എല്ലാവർക്കും നമസ്കാരം. സദ്ഗമയുടെ പുതിയൊരു യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്രാവശ്യം എത്തിയിട്ടുള്ളത് അഹോബിലം എന്നുള്ള സ്ഥലത്താണ്. ആന്ധ്രാപ്രദേശിലെ ആണ് ഈ സ്ഥലം അഹോബിലം. ഇത് ഭഗവാൻ നരസിംഹാവതാരം എടുത്ത സ്ഥലമാണ് എന്നാണ് പ്രശസ്തമായിട്ടുള്ളത്. ഇവിടെ നവ നരസിംഹ ക്ഷേത്രങ്ങളുണ്ട്. ഒൻപത് ഭാവങ്ങളിൽ ഭഗവാൻ നരസിംഹസ്വാമിയായിട്ടിരിക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമായ ക്ഷേത്രങ്ങളിലൂടെയാണ് ഞങ്ങളുടെ ഒരു ഓട്ടപ്രദക്ഷിണം എന്ന് വേണമെങ്കിൽ പറയാം. വളരെ വേഗത്തിലൊന്ന് ഞങ്ങൾ ഓടിപ്പോയിട്ട് വന്നത്. രണ്ട് ദിവസവും മൂന്ന് ദിവസമൊക്കെ ആയിട്ട് ആളുകൾ ഈ സ്ഥലത്ത് യാത്ര പോകാറുണ്ട്. അപ്പോൾ കൂടുതൽ ക്ഷേത്രങ്ങൾ കാണാൻ പറ്റും. പ്രധാന ക്ഷേത്രങ്ങളിലൂടെയാണ് ഞങ്ങളുടെ യാത്ര ഉണ്ടായത്. അതിലെ ഏറ്റവും പ്രധാനമാണ് ജ്വാല നരസിംഹ ക്ഷേത്രം. അവിടെയാണ് ഹിരണ്യകശിപുവിനെ ഭഗവാൻ നിഗ്രഹിച്ചു എന്ന് സ- സങ്കല്പിക്കുന്ന സ്ഥലം. അതിന് മുകളിൽ ഭഗവാൻ പ്രത്യക്ഷമായ തൂണ്, സ്തംഭം, ആ ആ, സ്ഥലമാണ് ഉഗ്ര നരസിംഹ ക്ഷേത്രം. ആ ക്ഷേത്രമല്ല, ഒരു തൂണാണ്, ഒരു പാറയാണ്. അതിന് മുകളിലൊരു കുഞ്ഞു ക്ഷേത്രമാണുള്ളത്. പിന്നെ ഉഗ്ര നരസിംഹ ക്ഷേത്രം താഴെ ഭഗവാനെ ഭഗവാൻ ലക്ഷ്മി നരസിംഹസ്വാമിയായിട്ട് പ്രഹ്ലാദനെ അനുഗ്രഹിച്ച സ്ഥലം. അതുപോലെ തന്നെ ലക്ഷ്മി നരസിംഹ മൂർത്തിയുടെ സ്ഥലം ഇവിടെ വേറെ ടൗൺ പോലെ ഒരു ചെറിയ നഗരത്തിനകത്ത്. അപ്പൊ ഇങ്ങനെ ആ, മറ്റ് കഥകളോട് കൂടിയ മറ്റ് പ്രധാന സ്ഥലങ്ങളുണ്ട്. അപ്പൊ ഈ സ്ഥലങ്ങളിലൂടെ നടത്തിയ ഒരു യാത്ര, കേരളത്തിൽ നിന്ന് അധികം ആളുകൾ ഇവിടേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ, ഈ സ്ഥലങ്ങൾ കേരളത്തിലധികം അറിയപ്പെട്ടിട്ടുമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു പുണ്യഭൂമിയിൽ വന്നപ്പോൾ അത് എല്ലാവരുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പൊ എല്ലാവരും കാണുക. ഈ സ്ഥലങ്ങളിലൂടെ ആ, നമുക്ക് മുമ്പോട്ട് പോവാം. പിന്നെ എല്ലാവരും പറയണത് പോലെ ലൈക്ക് ചെയ്യാനും മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ കൂടുതൽ വീഡിയോകളൊക്കെ അതിലുണ്ടാവും. ഇനിയും വരും ഇതുപോലുള്ള യാത്രകൾ, അപൂർവമായ യാത്രകൾ. ഈ യാത്രയുടെ കൂട്ടത്തിൽ തന്നെ ഞങ്ങൾ പോയ മറ്റു ചില വീഡിയോകൾ കൂടി ഇനിയും വരാനുണ്ട്. ആ, ഒരു അപൂർവ സ്ഥലം ഗണ്ടിക്കോട്ട എന്ന് പറയുന്ന ഒരു കോട്ടയും അതോടൊപ്പം അവിടുത്തെ ആ, ചില കാഴ്ചകളും. അവിടെ ഗ്രാൻഡ് കാന്യൻ, അമേരിക്കയിലെ പ്രശസ്തമായ ഗ്രാൻഡ് കാന്യൻ പോലെ ഇവിടെ ഹൈദരാബാദിലടുത്ത് ഈ അഹോബിലത്തിനടുത്ത് ഒരു ഗ്രാൻഡ് കാന്യൻ ഉണ്ട്. അതും ഒക്കെ നമ്മുടെ ഈ വീഡിയോ ആയിട്ട് ഇനി വരാൻ പോകുന്നുണ്ട്. അതുപോലെ മറ്റു പല വീഡിയോകളും വരുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ അഹോബിലം കാഴ്ചകളിലേക്ക് അപ്പൊ എല്ലാവർക്കും സ്വാഗതം. അഹോബിലം യാത്രയ്ക്ക് നമുക്ക് വാഹനങ്ങളിൽ എത്തിച്ചേരാവുന്നത് ഇവിടെ വരെയാണ്. ഇനി മുകളിലേക്ക് നടന്നിട്ടാകാം, അല്ലെങ്കിൽ ഡോലിയിലും പോകാവുന്നതാണ്. ഇവിടെ നിന്ന് ഏതാനും പടികൾ കയറി മുമ്പോട്ട് നടന്നാൽ ഉഗ്ര നരസിംഹസ്വാമി ക്ഷേത്രത്തിന് മുൻപിൽ എത്തിച്ചേരും. മുകളിലേക്ക് കയറുമ്പോൾ ഒരു വടി കയ്യിലുള്ളത് ഏറ്റവും നന്നായിരിക്കുമെന്നുള്ളത് കൊണ്ട് ഞങ്ങളെല്ലാവരും തന്നെ ഓരോ വടിയും സംഘടിപ്പിച്ചാണ് യാത്ര ആരംഭിച്ചത്. അപ്പോഴേക്കും ഡോലിയിൽ കയറിയിട്ടുള്ള ആളുകളും ഞങ്ങളോടൊപ്പം വന്നു ചേർന്നിരുന്നു.
ക്ഷേത്രത്തിന് വലതുവശത്തുകൂടെ മുമ്പോട്ട് വരുമ്പോൾ ഈ പടിക്കെട്ടുകൾ കാണാം. അതിൻ്റെ ഒരു വശത്തായിട്ട് നല്ല തെളിഞ്ഞ ഒരു ഉറവയും കാണാം. അവിടെ ചില ആളുകളൊക്കെ കുളിക്കുന്നത് ഞങ്ങൾ കണ്ടു. ഈ പടിക്കെട്ടുകൾ കയറിയാണ് ഞങ്ങൾക്ക് മുകളിലേക്ക് പോകേണ്ടത്. അല്പം മുമ്പോട്ട് നടന്നാൽ നമ്മൾ ആദ്യം എത്തുന്നത് ഈ ഒരു മണ്ഡപത്തിന്റെ മുമ്പിലാണ്. കാലക്ഷേപ മണ്ഡപം എന്നാണ് ഇതിന് പേര്. ഭംഗിയുള്ള കൊത്തുപണികളോട് കൂടിയ നൂറ് തൂണുകൾ ഇതിനുള്ളിലുണ്ട്. ഇനിയുള്ള യാത്ര കുറച്ചുകൂടി ദുഷ്കരമായ കാട്ടുപാതയിലൂടെയാണ്. കുറച്ച് നടന്നാൽ വരാഹ നരസിംഹസ്വാമി ക്ഷേത്രത്തിന് മുൻപിലെത്തും. ഇവിടുന്ന് വഴി രണ്ടായി പിരിയുകയാണ്. ഒന്ന് മാലോല നരസിംഹസ്വാമി ക്ഷേത്രത്തിലേക്കും മറ്റൊന്ന് ജ്വാല നരസിംഹ ക്ഷേത്രത്തിലേക്കും. ഞങ്ങൾ ആദ്യം മാലോല നരസിംഹസ്വാമിയെ ദർശിക്കാനാണ് പുറപ്പെട്ടത്. ഈ പടികൾ കയറി കുറച്ച് ചെന്നാലാണ് മാലോല നരസിംഹസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് പ്രഹ്ലാദന്റെ ഗുരുകുലമാണ്. ആ വഴിയിലൂടെ അല്പം ഞാൻ നടന്നു നോക്കിയെങ്കിലും ഗുരുകുലം കാണാൻ സാധിച്ചില്ല. ഷണ്ടാമർക്കന്മാർ അസുരക്കുട്ടികളോടൊപ്പം പ്രഹ്ലാദനെ വിദ്യാഭ്യാസം ചെയ്യിച്ചത് ഇവിടെയാണ്. ഇവിടെ വെച്ചാണ് പ്രഹ്ലാദൻ കൗമാര ആചരേൽ പ്രാജ്ഞാം എന്ന് അസുരക്കുട്ടികൾക്ക് ഉപദേശം കൊടുത്തത്. വീണ്ടും ഞാൻ മാലോല നരസിംഹസ്വാമിക്ക് മുമ്പിലേക്ക് എത്തി. മാ ലക്ഷ്മി ഭഗവതിയാണ്. ലക്ഷ്മി ദേവിയെ താലോലിക്കുന്ന ഭാവത്തിലുള്ള നരസിംഹസ്വാമിയുടെ പ്രതിഷ്ഠ. കാട്ടിന് നടുവിൽ ഒരു സുന്ദരമായ ക്ഷേത്രം. ഭംഗിയായി പൂജ ചെയ്യുന്ന ഒരു പൂജകനും ഇവിടെയുണ്ട്. മാലോല നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് താഴേക്കിറങ്ങി അല്പം ഇടത്തോട്ട് തിരിഞ്ഞാൽ കുത്തനെയുള്ള പടിക്കെട്ടുകൾ കാണാം. ആ പടിക്കെട്ടുകൾ ഇറങ്ങി താഴേക്ക് നടന്നു ചെന്നാൽ നേരത്തെ കണ്ട വരാഹ നരസിംഹസ്വാമി ക്ഷേത്രത്തിന് മുമ്പിലേക്ക് എത്തിച്ചേരാം. ഹിരണ്യാക്ഷനെ നിഗ്രഹിച്ച വരാഹമൂർത്തിയുടെ ഭാവവും ഹിരണ്യകശിപുവിനെ നിഗ്രഹിച്ച നരസിംഹസ്വാമിയുടെ ഭാവവും ഒന്നു ചേർന്ന രൂപത്തിലാണ് ഇവിടെ ഭഗവാൻ. കാമവും ക്രോധവും ലോഭവും ഒക്കെയാകുന്ന നമ്മുടെ ദുർവാസനകളെയാണല്ലോ അസുരന്മാരായി സങ്കല്പിക്കുന്നത്. അവരെയൊക്കെ ജയിക്കാൻ ഭഗവാൻ ഈ വരാഹ നരസിംഹമൂർത്തിയായി നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ക്ഷേത്രത്തിന് മുമ്പിൽ ഒരു നീരുറവയുണ്ട്. അധികം വെള്ളമില്ല ഇപ്പോൾ.
ഈ പാലം കടന്നിട്ടാണ് ഇനി നമുക്ക് മുമ്പോട്ടുള്ള യാത്ര, ജ്വാലാ നരസിംഹ സ്വാമിയെ ദർശിക്കാനുള്ള യാത്ര തുടരേണ്ടത്. കാട്ടിലൂടെ പാറക്കെട്ടുകൾക്കും തെളിനീരുറവകൾക്കുമിടയിലൂടെയുള്ള ഈ യാത്ര അല്പം ദുഷ്കരമാണ്. ഈ കാണുന്നത് ഭവനാശിനി എന്നു പേരുള്ള തീർത്ഥമാണ്. നിരവധി ഭക്തന്മാരവിടെ കുളിക്കുന്നത് ഞങ്ങൾ കണ്ടു. മുമ്പോട്ടുള്ള യാത്രയിലെ ആദ്യ ലക്ഷ്യം ഇനി ഉഗ്രസ്തംഭം എന്നു പേരുള്ള ഭഗവാൻ നരസിംഹസ്വാമിയായി ആവിർഭവിച്ച തൂണ് സ്തംഭം കാണുവാനാണ്. മലയുടെ മുകളിലുള്ള ഒരു വലിയ പാറ പോലെയാണ് ഈ സ്തംഭം കാണപ്പെടുന്നത്. ഹിരണ്യകശിപു ഈ തൂണിലുണ്ടോ നിന്റെ ഹരി എന്ന ചോദ്യത്തിന്റെ ഉത്തരമായി തൂണിൽ ഹരിയെ കണ്ട് നമസ്കരിച്ച ആ പ്രഹ്ലാദന്റെ രംഗം നമുക്കൊക്കെ ഓർമ്മയിൽ വരും. ആ തൂണിനെ നോക്കി ഞാൻ കാണുന്നു എന്ന് കൈകൂപ്പി നിന്ന ആ ബാലനെ അനുഗ്രഹിക്കാൻ വേണ്ടി തൂണിനുള്ളിൽ നിന്ന് ഭഗവാൻ ആവിർഭവിച്ച ആ രംഗം ഓർത്തുകൊണ്ട് ഞങ്ങളൊക്കെ മുമ്പോട്ട് നടന്നു. ഭാഗവതത്തിലെയും നാരായണീയത്തിലെയും ശ്ലോകങ്ങൾ ചൊല്ലി നരസിംഹസ്വാമിയെ മനസാ സ്മരിച്ചുകൊണ്ട് ഞങ്ങൾ ഉഗ്രസ്തംഭത്തിനെ വണങ്ങി മുമ്പിൽ ഫോട്ടോയൊക്കെ എടുത്ത് വീണ്ടും മുമ്പോട്ട് നടന്നു. ഇനി ഏതാണ്ട് അഞ്ഞൂറോളം സ്റ്റെപ്പുകൾ കയറിയാൽ നമുക്ക് ജ്വാല നരസിംഹ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. ഹിരണ്യകശിപു ബ്രഹ്മാവിൽ നിന്ന് നേടിയ എല്ലാ വരങ്ങളെയും സത്യമാക്കിക്കൊണ്ട് ഹിരണ്യകശിപുവിനെ ഭഗവാൻ നിഗ്രഹിച്ച ആ ഇടമാണ് ജ്വാല നരസിംഹ ക്ഷേത്രം. അല്പം കൂടി മുമ്പോട്ട് കയറിയാൽ ജ്വാല നരസിംഹ ക്ഷേത്രത്തിന് അഭിമുഖമായി നിൽക്കുന്ന ഗരുഡ ഭഗവാനെ നമുക്ക് കാണാം. ഇത് ഗരുഡ ഭഗവാന്റെ ഒരു ചിറക്, ഇത് ശിരസിന്റെ ഭാഗം, ഇത് മറ്റേ ചിറക്. ഇങ്ങനെ ഗരുഡ ഭഗവാൻ ജ്വാല നരസിംഹ സ്വാമിക്ക് അഭിമുഖമായി ഇരിക്കുകയാണ്. ഏതാനും പടികൾ കൂടി കയറിയപ്പോൾ ജ്വാല നരസിംഹ ക്ഷേത്രം അല്പം ദൂരെയായി ഞങ്ങൾക്ക് കാണാറായി. അതോടെ ശരീരത്തിന്റെ എല്ലാ ക്ലേശങ്ങളും ഞങ്ങളൊക്കെ മറന്നു. ആ ക്ഷേത്രത്തിലേക്ക് എത്രയും വേഗം എത്തിച്ചേരാൻ വേണ്ടി വേഗത്തിൽ ഞങ്ങൾ നടക്കാൻ ആരംഭിച്ചു.
ഭക്തനെ രക്ഷിക്കാൻ, ദുഷ്ടനെ ശിക്ഷിക്കാൻ ഭഗവാൻ ഒരു തൂണിൽ നിന്ന് പോലും ആവിർഭവിക്കും എന്ന് കാണിച്ചു തന്നതാണ് നരസിംഹാവതാരം. സത്വമൂർത്തിയായ മഹാവിഷ്ണു ഭഗവാൻ രൗദ്രഭാവം പൂണ്ട പുണ്യഭൂമി. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം എത്തുന്നത് രക്തകുണ്ഡത്തിലേക്കാണ്. രക്തകുണ്ഡത്തിൽ ഭഗവാൻ ഹിരണ്യകശിപുവിനെ നിഗ്രഹിച്ച് കൈകൾ കഴുകിയെന്നാണ് സങ്കല്പം. ശ്രീകോവിലിനകത്ത് നല്ല തേജസ്സുള്ള ഒരു നരസിംഹ വിഗ്രഹമാണ് ഉള്ളത്. ഭക്തജനങ്ങളോട് ശാന്തമായും സന്തോഷത്തോടെയും സംസാരിക്കുന്ന ഒരു പൂജകനും ഇവിടെ ഉണ്ടായിരുന്നു. വളരെ ശ്രദ്ധയോടെയാണ് അദ്ദേഹം പൂജകളൊക്കെ നിർവഹിക്കുന്നത് കണ്ടത്. അധികം വൈകാതെ തന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങി. കുറച്ച് നടക്കുമ്പോൾ ഉഗ്രസ്തംഭത്തിലേക്കുള്ള വഴി കണ്ടു. ഞങ്ങൾ ആകെ ഒന്ന് അമ്പരന്നു പോയി. ഈ രണ്ട് ഭക്തന്മാർ ഉഗ്രസ്തംഭത്തിലേക്കുള്ള യാത്രയിലാണ്. ആരോഗ്യവും സമയവും അനുവദിക്കാത്തതുകൊണ്ട് ഞങ്ങൾ താഴേക്ക് തന്നെ ഇറങ്ങി. മെല്ലെ നടന്ന് ഞങ്ങൾ ഉഗ്ര നരസിംഹ സ്വാമി ക്ഷേത്രത്തിലേക്ക് തന്നെ തിരികെ എത്തി. ക്ഷേത്രത്തിനുള്ളിൽ നേരത്തെ ദർശനം ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് ദർശനത്തിനുള്ള ക്യൂവിലേക്ക് ഞങ്ങളൊക്കെ കയറി. പാറക്കെട്ടുകൾക്കിടയിലെ ഈ കൊച്ചു സുന്ദര ക്ഷേത്രം പണിതീർത്തത് നായകന്മാർ എന്നറിയപ്പെട്ടിരുന്ന വിജയനഗര സാമ്രാജ്യത്തിലെ ഗവർണർമാരായിരുന്ന സഹോദരങ്ങളാണ്. ഇനി ഞങ്ങൾ പോകുന്നത് പാർക്കിങ്ങിൽ നിന്ന് ഏതാണ്ട് ഏഴ് കിലോമീറ്റർ ദൂരെയുള്ള ലക്ഷ്മി നരസിംഹ ക്ഷേത്രത്തിലേക്കാണ്. നരസിംഹസ്വാമി തന്നെ സ്വപ്നദർശനത്തിലൂടെ ക്ഷണിച്ചു കൊണ്ടുവന്ന് സന്യാസ ദീക്ഷ നൽകി അനുഗ്രഹിച്ച ശതകോപ മഹർഷിയുടെ പരമ്പരയിലുള്ള അഹോബില മഠത്തിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം ഇപ്പോഴുള്ളത്. ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് നടന്നു വരുമ്പോൾ ഒരു വിജയസ്തംഭവും നമുക്ക് കാണാം. ആ വിജയസ്തംഭത്തിന് ചുവട്ടിലായി ഹനുമാൻ സ്വാമിയെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
തുടർന്ന് ഞങ്ങൾ യോഗാനന്ദ നരസിംഹ സ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോയത്. അതിന് തൊട്ടടുത്ത് തന്നെ നവനരസിംഹസ്വാമിമാർക്കും ഒരുമിച്ച് ഒരു ശ്രീകോവിൽ തന്നെ പ്രതിഷ്ഠിച്ച ക്ഷേത്രവും ഉണ്ട്. അതിനുശേഷം ഞങ്ങൾ ചെന്നത് ഛത്രാവട നരസിംഹസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ഛത്രം കുട പോലെ ഉള്ള വടവൃക്ഷത്തിന് ചുവട്ടിലിരിക്കുന്ന ഭാവത്തിലാണ് ഈ നരസിംഹസ്വാമിയുടെ പ്രതിഷ്ഠ. അതോടൊപ്പം തന്നെ who who ഹാഹ എന്നിങ്ങനെയുള്ള ഗന്ധർവന്മാരുടെ സംഗീതവും കേട്ട് ആനന്ദിച്ചിരിക്കുകയാണ് ഇവിടെ ഭഗവാൻ. ഛത്രാവട നരസിംഹസ്വാമിയെ ദർശിച്ചതോടെ അഹോബിലത്തിലെ നരസിംഹ ക്ഷേത്രങ്ങളിലൂടെയുള്ള ഈ യാത്ര സമ്പൂർണമായി. ഭഗവാൻ നരസിംഹസ്വാമി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വിട പറയട്ടെ.